ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു ഭാഗ്യം കിട്ടി ബദരീനാഥിൽ പോകാനുള്ള. അപ്പോൾ ഇന്ന് badrinath കാഴ്ചകളാണ്, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോകുന്ന വഴിക്കുള്ള എല്ലാ കാഴ്ചകളും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ബദരീനാഥിൽ പോകുന്ന വഴി വഴിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കഠിനമാണ് നമുക്ക് ബദരീനാഥിൽ പോകാൻ, ഒരുപാട് ദൂരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് Srinagar എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ മലയെല്ലാം ചുറ്റി വേണം പോകാൻ. മലയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അതായത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞ് വീഴാമെന്നുള്ള രീതിയിലാണ്. ഒരു സൈഡിൽ താഴെ ഭയങ്കര കൊക്കയല്ല, നദി അങ്ങ് ഒരുപാട് താഴെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ദാ ഇതൊക്കെ ചെറിയ ചെറിയ മലകളാണ്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് ഇത് ഏറ്റവും വലിയ മലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ആൾതാമസമുണ്ട്. അപ്പം ഇവിടെ കുറേ എന്താ പറയുക പണികളൊക്കെ നടക്കുന്നുണ്ട്. റെയിൽവേയുടെ വർക്ക്, റോഡ് വർക്ക്, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതായത് നമുക്ക് badrinath kedarnath ഇലൊക്കെ പോകാനൊക്കെ കൊണ്ട് യാത്ര എളുപ്പത്തിലാക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ഇതെല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെയിൽവേ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ കേട്ടോ. റെയിൽവേയുടെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക ഒരു ഈ ഇരുമ്പ് പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അതിൻ്റെ തകർന്നു പോയതാണ് അത് കണ്ടത് കേട്ടോ. അത് നിന്നില്ല, അത് എന്തോ പറ്റി, അത് ഒടിഞ്ഞു എല്ലാം താഴെ വീണുപോയി. അങ്ങനെ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ പോകുന്ന വഴിക്ക് കാഴ്ചകൾ കൂടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ താഴെ അളകനന്ദ നദിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് സംഗമമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. രുദ്രപ്രയാഗിലുണ്ട്. അങ്ങനെ രണ്ട് നദികൾ ചേർന്ന് ഒരു നദിയായിട്ട് മാറുന്ന സ്ഥലമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. ദാണ്ട് ഈ കാണുന്നതൊക്കെ റെയിൽവേയുടെ ടണലുകളാണേ, പോകുന്ന വഴിക്കുള്ളതാണ്. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായി ഇറങ്ങിയപ്പോൾ രാവിലെ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഏട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ താമസിച്ചായിരുന്നു. വേറൊരു ഫാമിലികളുണ്ട്. അപ്പം ഞങ്ങൾ അപ്പോൾ ഇതൊക്കെയാണ് റെയിൽവേയുടെ ടണല്. അപ്പോൾ ഇവിടെ ഇതാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡ് തന്നെ ഒരുപാട് വികസിച്ചിട്ടുണ്ട്. നേരത്തെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഡെവലപ്പ് കുറവായിരുന്നു. ഇപ്പോൾ അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക ദുർഘടം പിടിച്ച വഴികളാണ്. ഇനിയായാലും അങ്ങോട്ട് അതൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും ഇപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ബദ്രീനാഥിൽ പോകാനായാലും kedarnath ഇൽ പോകാനായാലും യാത്ര കുറച്ച് ഇവിടെ എളുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഒരു സൈഡിൽ കൊക്ക നദി, ഒരു സൈഡിൽ മല. അതായത് മലയിടിഞ്ഞപ്പോൾ വേണമെങ്കിലും വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഞങ്ങൾ പോകുമ്പം കാലാവസ്ഥ ശകലം അനുകൂലമായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. തണുപ്പ് സ്റ്റാർട്ടായായിരുന്നു.
आंटी को कोई परेशानी नहीं है।
ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്, ഏതൊക്കെ സ്ഥലം എങ്ങനെയായിരിക്കും എന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ഭയങ്കര ഡേഞ്ചറാണ് വഴിയെന്ന്. മലയൊക്കെ ഇടിഞ്ഞ് വീണതാണ് ഇവിടെ മഴ സമയത്ത്. അപ്പം മല ഇടിഞ്ഞ് വീണ് അത് പിന്നെ ക്ലിയർ ചെയ്ത് അങ്ങനെ ചെറിയ ഒരു വണ്ടിയൊക്കെ പോകാനുള്ള വഴിയേ ഉള്ളൂ. അപ്പം മുന്നോട്ട് കുറച്ച് വണ്ടി പോവും, അത് കഴിഞ്ഞിട്ട് വീണ്ടും നിർത്തിയിടും. അങ്ങനെയൊക്കെയാണ് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. badrinath ആയാലും ശരി, kedarnath ആയാലും ശരി. അപ്പം ഞങ്ങൾ നിൽക്കുന്നിടത്തു നിന്നായാലും വെളിയിൽ നിന്ന് വരുന്നതായാലും ബദ്രീനാഥിന് ദൂരെ കൂടുതലാണ് കേട്ടോ. kedarnath ദൂരെ കുറവാണ്. പക്ഷെ അവിടുന്ന് പിന്നെ നമുക്ക് പത്ത് മുപ്പത് കിലോമീറ്ററോളം നടന്ന് പിന്നെ നമുക്ക് നടന്നു പോകാൻ ദൂരമുണ്ട് കേട്ടോ. മുപ്പത്തൊന്ന് കിലോമീറ്റർ, പത്ത് മുപ്പത് കിലോമീറ്ററോളം പിന്നെ നടന്ന് നമുക്ക് പോയാലേ ഭഗവാന്റെ അടുത്ത് kedarnath ചെല്ലാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് പിന്നെ നമുക്ക് ബദ്രീനാഥിൽ തന്നെ അവിടെ തന്നെ വണ്ടി ചെല്ലും കേട്ടോ. അങ്ങനൊരു ഇതുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇവിടെ എന്ത് ഡേഞ്ചറാന്ന് നോക്കിക്കേ, എന്ത് അടുത്തൂടാ പോകുന്ന, കൊക്ക പോലെ ഇരിക്കല്ല, ഭയങ്കര പാടാണ് കേട്ടോ. ഇപ്പൊ പോകുന്നവരെല്ലാം പല വഴിക്കും മണ്ണിടിഞ്ഞ് വീണ് മലയൊക്കെ ഇടിഞ്ഞ് വീണ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ പോകാൻ. മഴയുള്ള സമയത്ത് ഇവിടുത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് അങ്ങനെയുള്ള സമയത്തൊക്കെ. നമ്മൾ ഒരിക്കലും ആ സമയത്ത് Uttarakhand ഇലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക മൗണ്ടൻ ഏരിയയിലോട്ടുള്ള യാത്ര കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ Uttarakhand ഇലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാം, എങ്ങനെയായിരിക്കും ഇവിടുത്തെ യാത്രകൾ, എപ്പോഴായിരിക്കും അപകടം, അങ്ങനെയൊക്കെ പറയും. പിന്നെ നമ്മൾ എപ്പോൾ വേണേലും നദി കരകവിഞ്ഞൊഴുകുക, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യുക, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ സീസൺ വൈസ് നോക്കിയിരുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതൊക്കെ എന്താ പറയുക, കാലാവസ്ഥ എപ്പോൾ മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ Uttarakhand എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ Uttarakhand എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനും ഭംഗിയാണ്, പക്ഷെ അതുപോലെ തന്നെ ഡേഞ്ചർ സ്ഥലമാണ് കേട്ടോ. അങ്ങനെയാണ് Uttarakhand എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ടിട്ടുണ്ട് മലനിരകളൊക്കെ ഉണ്ട്, നമ്മളിലെ ചിത്രം വരച്ച് വെച്ചേക്കുന്ന പോലല്ലേ. ഇത് കണ്ടോ, ഇതൊരു സംഗമ സ്ഥലമാണ് കേട്ടോ. രണ്ട് നദികൾ തമ്മിൽ ചേർന്ന് അവിടെ ഒരു നദിയായിട്ട് മാറുന്ന സ്ഥലം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് കിലോമീറ്ററുകളോളം മണ്ണിടിഞ്ഞ് കിടന്ന് ഒരു വണ്ടി ഒരു സൈഡിൽ കൂടെ വണ്ടി മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. വലിയ റോഡായിരുന്നു ഇത് കണ്ടോ, മണ്ണിടിഞ്ഞ് വീണ് ഇന്ന വഴി പോ വഴി അങ്ങനെ തെളിച്ചിട്ടതാണിത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുത്തെ വഴിയൊക്കെ എന്ത് എന്ത് ദുർഘടമാണ് ഇതുവഴിയുള്ള യാത്രയെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു സൈഡിൽ ഫുള്ള് വണ്ടി അങ്ങനെ പിടിച്ചിട്ടേക്കും, അപ്പോൾ കുറച്ച് വണ്ടി പോവും, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും പിടിച്ചിടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇതൊരു മഴ സമയമായപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ.
അതിനിപ്പം തുടർന്ന് അങ്ങോട്ട് തന്നെ ആയിരിക്കും. ഇനിയിപ്പം ഇത് ശരിയാക്കി വരണമെങ്കിൽ കുറേ താമസം എടുക്കും. ഇനിയിപ്പം ഇത് മഴ പെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇടിയും.
काफी लंबा है ये।
അപ്പോൾ ഇനി badrinath അടയ്ക്കും കേട്ടോ, കുറച്ച് താമസമില്ലാതെ badrinath അടയ്ക്കും. സാധാരണ ഒരു എന്താ പറയുക, നവംബർ ലാസ്റ്റിന് മുന്നേ തന്നെ അടയ്ക്കും. പകുതി ആകുമ്പോഴത്തേനാണ് badrinath അടയ്ക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ റോഡ് പണിയൊക്കെ കുറച്ചൊക്കെ തുടങ്ങും. പക്ഷേ ഇവിടെയൊക്കെ മഞ്ഞ് വീഴുന്ന സ്ഥലമാണ് കേട്ടോ. ചമോലി ആ സമയം ആ സ്ഥലത്തൊക്കെ മഞ്ഞ് വീഴുന്നതാണ്.
गुप्तकाशी भी सेम ऐसे ही है पहाड़ पर।
ഇതാണ് ചമോലി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ മലയൊക്കെ ഭയങ്കര വലുതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിരിക്കും ഇനി അങ്ങോട്ട് പോകുമ്പോഴേ.
औकात में खरीद बेटे।
അങ്ങനെയാണ് ഞാൻ കേട്ടത് കേട്ടോ. ആ അങ്ങനെ ഭയങ്കര ഉയർച്ചയിലാണ് വലുതാണ്ട്. ഇത് കണ്ട് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണ് അത്. ചമോലി ഡിസ്ട്രിക്റ്റിലാണ്.
असली का नहीं है ये,
അപ്പോൾ ഈ ചമോലിയിൽ തന്നെയാണ് നമ്മുടെ badrinath നിൽക്കുന്നത്. ചമോലി ഡിസ്ട്രിക്റ്റ് കണ്ട് ഇത് ഈ കാണിച്ചിരിക്കുന്നുണ്ട്. ഇത് ബ്രഹ്മകമലം എന്ന് പറയും കേട്ടോ. ബ്രഹ്മകമലം എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ badrinath, kedarnath ആ സ്ഥലങ്ങളിലൊക്കെ കാണുന്നതാണ് ബ്രഹ്മകമലം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സ്റ്റാച്യു അവിടെ നിർമ്മിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ഞങ്ങൾ ഒത്തിരി ഇരുട്ടി കേട്ടോ. രാത്രിയിൽ ഒൻപതരയോളമായി ഞങ്ങൾ പിന്നെ അവിടെ വന്നപ്പോൾ, അതായത് പെതുക്കെയാണ് വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ബദ്രീനാഥിൽ എത്തിയായിരുന്നു. ഇത് രാവിലത്തെയാണ് കേട്ടോ. ഞങ്ങൾ കുളിച്ച് റെഡിയായി ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ല വെയിലുറച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് മലയെല്ലാം നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായിരുന്നുകൊണ്ട് മലകളൊന്നും കാണിക്കാൻ പറ്റിയില്ലേ. ഇത് ഇതുപോലെ ഉയരമുള്ള മലയുടെ സൈഡിൽ കൂടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങളെത്തി ഫ്രഷായി. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പം മൈനസിൽ പോകുമെന്ന് പറഞ്ഞു, പക്ഷെ അന്ന് മൈനസിൽ പോയില്ല. ഒരു രണ്ട് ഒരു ഡിഗ്രിയോളം വന്നായിരുന്നു, അത്രയും വന്നായിരുന്നു. പക്ഷേ തണുപ്പ് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് കേട്ടോ. കണ്ടോ, മഞ്ഞുമലകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നു പോകണം നമുക്ക് ബദ്രീനാഥിൽ അമ്പലത്തിൻ്റെ അവിടെ തന്നെ. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞ് വീഴും കേട്ടോ. അതായത് ഒരു ഒന്നടി ഒന്ന് രണ്ടടി പൊക്കത്തോളം വീഴുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അമ്പലം അടച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാവരും അങ്ങ് പോകുമെന്നാണ് പറയുന്നത്, വേറെ സ്ഥലത്ത് താമസിക്കാൻ.
ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കാണത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ നോക്കാനും ഒക്കെ ഉള്ള ഒരു യാത്രയൊക്കെ ഭയങ്കര ദുർഘടമായിരിക്കും. അപ്പം ഇങ്ങനെ വന്നു, നമ്മൾ ഈ വഴിക്കൂടെ വേണം നമ്മൾ അമ്പലത്തിലോട്ട് നടന്നു പോകാൻ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദൂരം നടന്നു പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് അമ്പലം കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാം അങ്ങ് ഭയങ്കര എന്താ പറയുക, കടകളും അങ്ങനെ കച്ചവടം അതൊക്കെയാണ് കേട്ടോ.
kedarnath ക്യാമറ ആ ശരി.
പിന്നെ ഞങ്ങളവിടെ നടന്ന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് ശ്വാസം കിട്ടുമല്ലോ കേട്ടോ, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരും. എനിക്കത് തന്നെ, ഞങ്ങൾക്ക് എനിക്ക് ആ മൂസിന് വണ്ണം ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് നടന്നു കഴിയുമ്പോൾ നമ്മളങ്ങ് അണയ്ക്കും നല്ലതായിട്ടങ്ങ്. അപ്പോൾ രണ്ട് സൈഡിലും കച്ചവടമൊക്കെ ഉണ്ട്, പലതരത്തിലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രസാദം, തുണികൾ, അങ്ങനെ ഒരുപാട്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച ദിവസമാണ് പോയത്. ഞായറാഴ്ച അവധിയായതുകൊണ്ട് ആൾ ശകലം കൂടുതലായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അടയ്ക്കാ എന്ന് വെച്ചാൽ ക്ലോസ് ചെയ്യാനുള്ള സമയമായി വരുമായിരുന്നു. അതായത് badrinath ഇനി ആറ് മാസത്തേക്ക് അടയ്ക്കാനുള്ള സമയമായി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വലിയ ആൾ കാണില്ല, പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര ആളായിരുന്നു. കാരണം ശനിയാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. ശനിയാഴ്ച രാത്രിയിൽ അങ്ങ് ചെന്നു. അതുപോലെ ഞായറാഴ്ച ദിവസമായിരുന്നു തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഞായറാഴ്ച ദിവസമായിരുന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അവിടെ നിന്നു. ഞങ്ങൾ എന്താ പറയുക, താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് സൈഡിൽ എന്തൊക്കെയോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അമ്മ അത് കയ്യിൽ ഊരിയത് കളഞ്ഞ കളയരുത് കേട്ടോ.
അത് പാലിലാണ് കേട്ടോ. പാല് അങ്ങനെ ഒഴിച്ച് കുങ്കുമപ്പൂവൊക്കെ ഇട്ട് കാച്ചി നല്ല കുറുക്കി എടുത്തിട്ട് അത് ജിലേബിയുടെ കൂടെ കഴിക്കും. അപ്പോൾ ഇതൊക്കെ മാല ഐറ്റംസ്, ഭഗവാന്റെ ഫോട്ടോസ്, അങ്ങനെ അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് രാവിലെ പോയി തൊഴുതിട്ട് വന്നു, വെളുപ്പിനേ പോയി. അപ്പം ഞങ്ങൾ താമസിച്ചു, കാരണം രാത്രി താമസിച്ചായിരുന്നു എന്നത്, ഉറങ്ങാൻ താമസിച്ചു. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനും താമസിച്ചു പോയി കേട്ടോ. അപ്പോഴത്തേന് കുറേ പേരൊക്കെ തൊഴുതിട്ട് പോയി. എന്നിട്ടും ഭയങ്കര തിരക്ക്. അപ്പോൾ വെയിലുറച്ചായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് കോട്ടമൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ടാണ് പോയത്. പക്ഷേ വെയിലുറച്ചപ്പോൾ നല്ല ചൂട് തോന്നി കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതാ നമുക്ക് കാണാൻ പറ്റും. താഴെ അളകനന്ദ നദിയാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. ദൂ badrinath അമ്പലം അവിടെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതേ അല്ല, നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു വരാൻ. അപ്പം മറ്റേ ഫാമിലി നമ്മളോട് പറഞ്ഞ് അവർ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെ നിർബന്ധിച്ച് അങ്ങനെ പോകാൻ പറ്റി. അതുകൊണ്ട് കാണാൻ പറ്റി ഭഗവാനെ എന്ന്. അപ്പം അതിനിപ്പുറത്തൊരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തെ കൂടെ ചെന്നിട്ട് ക്യൂ നിന്ന് വേണം പോകാൻ, ആൾ കൂടുതലായതുകൊണ്ടേ. അപ്പം ഞങ്ങളങ്ങനെ രണ്ട് സൈഡിലൂടെ നടന്ന് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ താഴെ ഒരു ഭയങ്കരമായിട്ട് ചൂട് പോകുന്ന ഒരു സ്ഥലം കണ്ടു. അപ്പോഴാണ് മനസ്സിലായി അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള ചൂടുവെള്ളം, ഭയങ്കര തിളച്ച ചൂടുവെള്ളമാണ് കേട്ടോ. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ ഇവിടെ ഭഗവാൻ എവിടെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഷൂ ഒക്കെ അവിടെ ഊരി വെച്ചു, ഒരിടത്ത് ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യൂവിൽ നിന്നു നിന്ന് നിന്ന് ഭയങ്കര ആൾ കേട്ടോ, ഭയങ്കര ആൾ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ എന്നിട്ട് നോക്കിയപ്പോഴാണ് ഇവിടെ പ്രസാദം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പ്രസാദങ്ങളൊക്കെ. നമ്മുടെ ഒരു എന്താ പറയുക, വെളുത്ത ഒരു ഉണ്ടു ഉണ്ടു ഉരുട്ടി ഉരുട്ടി വെച്ചേക്കും, അതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രസാദം. പിന്നെ ഭഗവാന്റെ ഫോട്ടോ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ നടന്ന് അങ്ങോട്ട് ക്യൂ നീങ്ങുന്നതിനനുസരിച്ച് നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഉണ്ട് നടക്കാൻ കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അങ്ങ് കയറി ചെല്ലുന്ന നേരെ അമ്പലത്തിലോട്ടായിരിക്കുന്നു, പക്ഷേ അങ്ങനല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞങ്ങൾ പതുക്കെ നടന്ന് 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എന്തൊരു വലിയ മലയാണെന്നറിയോ, ഈ മലയ്ക്ക് താഴെയാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ ഒരുപാട് ഹോട്ടലുകളും അതും ഇതൊക്കെ ഉണ്ട്. എനിക്ക് വീടാണോന്ന് അറിഞ്ഞുകൂടാ, അത് ഹോട്ടലാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ അപ്പോൾ ഭയങ്കര ഉയരത്തിലാണ് കേട്ടോ അത്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി ഭയങ്കര ഉയര ഉയരമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
ഇതാണ് കേട്ടോ നമ്മുടെ ബദ്രി വിശാലിന്റെ ഫ്രണ്ട് കവാടമാണ്.
അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ അടുത്ത് എത്താറായി.
ഭയങ്കര ആളായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് ക്യൂ നിന്ന് വേണം കയറാനേ. അകത്ത് പറ്റൂല, വീഡിയോ ഫോട്ടോ ഒന്നും പറ്റൂലെന്ന് തോന്നുന്നു.
ഞങ്ങളിങ്ങനെ മുന്നോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ, നമ്മുടെ ഒരു മലയാളം പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ കീർത്തനമാണ് കേട്ടോ. അതൊരു സ്വാമി മലയാളിയായിരുന്നു കേട്ടോ. വായിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഞങ്ങൾ വിളിച്ചില്ല. മലയാളികൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ, സ്വാമിമാരൊക്കെ വരാറുണ്ട്. പറഞ്ഞാൽ സൗത്തിൽ നിന്നാണ്, നമ്മുടെ സൗത്തിൽ നിന്ന്, അതായത് ദക്ഷിണ ഭാരതത്തിൽ നിന്നാണ് ഇവിടെ പൂജിക്കാൻ വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ. മലയാളിയായിരുന്നു ഇവിടുത്തെ സ്വാമി. ഇപ്പോഴാരാന്നറിയത്തില്ല, ഈ മറ്റേ മലയാളിയായിരുന്നു, നമ്മുടെ മലയാളിയായിട്ടുള്ള സ്വാമിയായിരുന്നു കേട്ടോ. അതായത് തിരുമേനിയാണ് ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെയാണ് ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ആരെങ്കിലും വേണം ഇവിടെ പൂജ ചെയ്യണമെന്നാണൊരു വെപ്പുണ്ട് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരന് ഈ കഴിഞ്ഞ മാസം രണ്ട് മാസം മുന്നേ പുള്ളി പെൻഷനായി കേട്ടോ. അങ്ങനെ പോയി. ഇപ്പം ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ശരിക്കും ആരാണ് ഇവിടെ പൂജ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും സൗത്തിൽ നിന്നുള്ള ആളാണെന്നറിയാം, മലയാളിയാണോന്ന് അറിഞ്ഞുകൂടാ. സൗത്തിൽ നിന്ന് അങ്ങനെ ആ ഒരു സ്ഥലമുണ്ട്, ശങ്കരാചാര്യരെ ആണ് ഇവിടെ എല്ലാം പ്രതിഷ്ഠകളും കാര്യങ്ങളും എല്ലാം നടത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നുള്ളവർ വേണം ഇവിടെ വന്ന് പൂജ ചെയ്യാൻ. അപ്പം നമ്മൾ ബദ്രീനാഥിൻ്റെ ആ കവാടം കടന്ന് നമ്മൾ മുന്നോട്ടെത്തി കേട്ടോ. അപ്പോൾ മുന്നിൽ കുറേ പിന്നെയും നടക്കാനുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര ക്യൂ ആണ്, നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിൽ കയറാം. അപ്പോൾ ഇതാണ് ഉള്ളിൽ കയറുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അകത്ത് വീഡിയോയും ഫോട്ടോസും ഒന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് ഭഗവാനെ കണ്ട് തൊഴുത് ഇറങ്ങി.
ഇതാണ് ബദ്രി വിശാലിന് അകവശമാണ്. ഏതാണ്ട് ഇവിടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അവിടെ അകത്തോട്ട് കയറുന്ന ഒത്തിരി തെള്ളാണ്.
അകത്ത് കയറിയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തെള്ളായിരുന്നതുകൊണ്ട് വലിയതായിട്ട് കാണാൻ പറ്റിയില്ല. അവർ പെട്ടെന്ന് പിടിച്ചു മാറ്റും കേട്ടോ. പിന്നെ ആ സ്റ്റെപ്പിന് മുകളിൽ കയറി നിന്ന് ഭഗവാനെ ഒന്നുകൂടെ കണ്ടു. ഞാൻ ഓമൂസൊക്കെ കണ്ടു, തിരിച്ചു വന്നു. ആ കാണുന്നതൊക്കെ അവിടെയുള്ള പ്രതിഷ്ഠകളാണ്. പിന്നെ ചെറിയ ചെറിയ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അപ്പോൾ ഉപദേവതകളും എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ അകമൊക്കെ നോക്കിയാൽ നല്ല ഭയങ്കര വലിയ അമ്പലം തന്നെയാണ് കേട്ടോ. നമ്മൾ വെളിയിൽ നിന്ന് നോക്കുന്നതിനെക്കാട്ടിൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നല്ലതായിട്ട് തൊഴുകാൻ പറ്റി, ഭഗവാനെ കാണാൻ പറ്റി. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയാണ്, ആർക്കും തെറ്റിപ്പോകരുത്. അപ്പം kedarnath badrinath എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്തുവാണ്, നമ്മുടെ മഹാദേവൻ്റെ അമ്പലമാണ് എന്നായിരിക്കും നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷെ അല്ല കേട്ടോ, ഇത് നമ്മുടെ ആരാ, മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഉപദേവതകളുടെ പ്രതിഷ്ഠകളാണ് ഇത് ഫുള്ളുള്ളത് കേട്ടോ. ഗണപതി ഭഗവാനുണ്ട്, മുരുകനുണ്ട്, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ തൊഴണം. തൊഴുതിട്ട് വേറെ ഒരു സൈഡിൽ കൂടെ വേണം നമുക്ക് വെളിയിലോട്ട് പോകാൻ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്തായാലും കയറി ഭഗവാനെയൊക്കെ നല്ലപോലെ കണ്ടു, തൊഴു തൊഴാൻ പറ്റി കേട്ടോ. തൊഴുത് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അമ്പലദർശനമൊക്കെ കഴിഞ്ഞ് വേറൊരു സൈഡിൽ കൂടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഞങ്ങൾ വെളിയിലിറങ്ങി. അപ്പോഴും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും മുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അവർ നമ്മൾ പൈസ കൊടുത്താൽ എടുത്തും തരും. അന്നേരം തന്നെ നമുക്ക് റെഡിയാക്കി ഫോട്ടോസ് തരും. അപ്പോൾ ഇതാണ് badrinath അമ്പലം, മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ. അപ്പോൾ ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രാർത്ഥന, അതായത് വലിയൊരു പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാനെ കാണുന്നില്ല. ഭഗവാനെ തിരക്കി വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ഇവിടെ ധ്യാനത്തിലിരിക്കുമായിരുന്നെന്ന് പറഞ്ഞു. ഇവിടെ ഭയങ്കര കാടായിരുന്നു കേട്ടോ, ഭയങ്കര വനമായിരുന്നു. അപ്പോൾ ദേവി ഇവിടെ വന്നു, അങ്ങനെ ഭഗവാനെ കണ്ടുപിടിച്ചു. അങ്ങനെ ദേവിയാണ് ഇവിടെ ഭഗവാന് വേണ്ടി ഇടം വസിക്കാനിട ഒരുക്കിയെന്നാണ് പറയുന്നത് ലക്ഷ്മി ദേവി. പക്ഷേ എങ്കിൽ ഇവിടെ നേരത്തെ മഹാദേവൻ്റെ പ്രതിഷ്ഠയായിരുന്നു എന്നാണ് പറയുന്നത്. മഹാദേവനെയായിരുന്നു പൂജിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വീണ്ടും അത് മാറ്റി മഹാ ഭഗവാൻ തന്നെ, മഹാവിഷ്ണു തന്നെ വീണ്ടും ഇവിടെ പ്രതിഷ്ഠയായി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇതാണെന്നാണ് പറയുന്നത് അദ്ദേഹം. അതായത് നമ്മുടെ മഹാദേവനൊക്കെ വസിച്ചിരുന്നത് ഇവിടെ ആയിരുന്നെന്നാണ് പറയുന്നത്. ചിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മഹാദേവനും പാർവതി ദേവിയൊക്കെ ആദ്യം വസിച്ചിരുന്നത് ഇവിടെ ആയിരുന്നു, പിന്നീട് അവർ കേദാർനാഥിലേക്ക് പോയതായിട്ടാണ് മഹാവിഷ്ണുവിന് ഇവിടെ സ്ഥലം കൊടുത്തിട്ട് പിന്നെ അവർ പോയതാണെന്നാണ് ചിലവരൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളത് ലക്ഷ്മി ദേവി ഇവിടെ ഭഗവാന് വേണ്ടി ഇടമൊരുക്കി കൊടുത്തു, അങ്ങനെ ഭഗവാൻ ഇവിടെ വസിച്ചു എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
വേണ്ട, ഇവിടെ നിങ്ങാണ്ട് കഴിക്കാനാണ്.
തിരക്ക് ഞായറാഴ്ച അല്ലേ, അടുത്ത ആഴ്ച അടയ്ക്കുക, അതുകൊണ്ടാണ്.
അങ്ങനെ ഭഗവാനെ കണ്ട് ഞങ്ങൾ തൊഴുതു. അത് കഴിഞ്ഞ് ഒന്നും കഴിച്ചില്ലായിരുന്നു. പന്ത്രണ്ട് പതിനൊന്ന് മണി പന്ത്രണ്ടോളം ആയിരുന്നു. രാവിലത്തെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ കയറി. അപ്പോൾ ഷോ ഷോലേ ഛോലേ ഭട്ടൂരി എന്ന് പറയും. അതായത് നമ്മുടെ വലിയ പൂരിയുണ്ട്, പൂരിയും കടലക്കറി, ഇതാണ് സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടെണ്ണം വെച്ച് കിട്ടും നമുക്ക്. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മൾ ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ ബദ്രീനാഥിൻ്റെ സ്ഥലങ്ങളാണ് ഇവിടെ ഫുള്ള്. അപ്പോൾ ഇന്ന് മഴ വരുന്നുണ്ടെന്നുള്ളൊരു ഇത് നമുക്കറിയാൻ കഴിഞ്ഞു, കാലാവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി താമസിച്ചില്ലേ, അതുകൊണ്ട് നമുക്ക് മന എന്ന് പറയുന്നത്, അതായത് ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജ് എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അവിടെ പോകണം. ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇതാണ് ബദ്രി വിശാൽ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഇനി എല്ലാവർക്കും താമസിക്കാനും ഒക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതലായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു തൊഴാനെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് പോവാണ്. കാലി ചെയ്തിട്ട് നമുക്ക് മനാഗാവിലേക്ക് പോകണം. അപ്പം മഴ പെയ്യുമെന്നുള്ളൊരിതുണ്ട്, ഉച്ച കഴിഞ്ഞ് മഴയാകുമെന്ന്. അപ്പം ഞങ്ങൾ പന്ത്രണ്ട് മണിയോളമൊക്കെ ആയി ഈ സമയത്താണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഹോട്ടലിലോട്ട്.
വെള്ളം കാണണേ കണ്ടോ,
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാം, മഞ്ഞ് മൂടി കിടക്കുന്ന മലകൾ കാണാം.
മഞ്ഞുമലയൊക്കെ കണ്ടോ എല്ലാവരും. temple ഒന്ന്
ഇവിടെ ഫുള്ള് മഞ്ഞ് വീഴും കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ഫുള്ള് രണ്ടടി വരെയൊക്കെ പൊക്കത്തിൽ മഞ്ഞ് വീഴുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. അറിയാൻ കഴിഞ്ഞതല്ല, അങ്ങനെയാണ് ഇവിടെ വീഴുന്നത്. അപ്പോൾ അളകനന്ദ നദിയുടെ സൈഡിലായിട്ടാണ് നമ്മുടെ badrinath ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ badrinath ക്ഷേത്രവും അതിൻ്റെ സ്ഥലങ്ങളും എല്ലാം. എന്തൊരു വലിയ മലയാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഹിമാലയത്തിൻ്റെ ഭാഗമാണിതെല്ലാം, ഹിമാലയ പർവ്വത നിരകളാണിതെല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും പോയി കാണാനുള്ള ഭാഗ്യം ദൈവമായിട്ട് തന്നു. അപ്പോൾ അതോ അത് കണ്ടോ, കറുത്ത മേഘം പെതുക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഒഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ രാത്രി വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് പേര് പോയി, വെളുപ്പിനെ തൊഴുതിട്ട് പോയി കേട്ടോ. മേഘം വരുന്നുണ്ട്, ആ ഒരു പേടിയുണ്ട്. കാരണം ഇവിടെ മഴ പെയ്താൽ ഭയങ്കര ഡേഞ്ചറാണ്. മഞ്ഞ് വീഴും, മഴ പെയ്താൽ മഞ്ഞ് വീഴും. പക്ഷേ എങ്കിൽ നമ്മൾ പോകുന്ന റോഡ് ഭയങ്കര ഡേഞ്ചറായിരിക്കും. കാരണം മലയിടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങ് പോവാണ്. അപ്പോൾ ഇവിടെ എല്ലാം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ഡെവലപ്മെൻ്റ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഡെവലപ്പായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് റൂമിലോട്ട്.
അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. അമ്പലത്തിനടുത്ത് തന്നെയാണ്. നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, പക്ഷേ ഇച്ചിരി ദൂരമുണ്ട്. മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നും അല്ല. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജ് എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ലാസ്റ്റ് അല്ല, ഇപ്പോൾ അത് ഫസ്റ്റ് ആക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് വില്ലേജാണത്. അപ്പോൾ ഫസ്റ്റ് വില്ലേജാണ് മന എന്നറിയപ്പെടുന്നത് വില്ലേജ്. അവിടെ ലാ ഒരു ലാസ്റ്റ് പണ്ട് പറയാമെന്ന് ലാസ്റ്റ് ചായക്കടയായിരുന്നു എന്ന് പറയായിരുന്നു. പക്ഷേ ഇപ്പോൾ അല്ല, ഫസ്റ്റ് ചായക്കട അവിടെയുണ്ട്. അപ്പോൾ അതാണ് ആ ഭാഗത്തായിട്ടാണത് വരുന്നത്. നേരെ നമ്മൾ ചെല്ലുന്നത് മനാഗാവിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരേന്ന് നോക്കാൻ നമുക്ക് കാണാൻ പറ്റും, എന്താ പറയുക, ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ മനാഗാവിൻ്റെ ഇതാ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്തേക്കുവാണ്. അങ്ങോട്ട് പിന്നെയും പോകണം കുറേ, അവിടെ അങ്ങ് പോകാൻ പറ്റില്ല, ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. ഞങ്ങളെന്നാൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സരസ്വതി നദി ഉത്ഭവിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്.
ഫസ്റ്റ് വാല, അയ്യോ ഫസ്റ്റ് വാല.
മനാഗാവിൻ്റെ ഏറ്റവും അങ്ങ് അറ്റത്തായിട്ടാണ് കേട്ടോ ആ അമ്പലവും, അതായത് സരസ്വതി നദിയുടെ തുടക്കമൊക്കെ ഉള്ളത്. പക്ഷേ സരസ്വതി നദി അവിടെ നിന്ന് തുടങ്ങിയാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റൂല, അത് ഒഴുകി പിന്നെ പാതാളത്തിലോട്ട് താന്നങ്ങ് പോവാണ് കേട്ടോ. അപ്പം പിന്നെ വേറെ ഒരു രാജ്യത്താണ് അത് ചെന്ന് ചേരുന്നത്, സ്ഥലത്ത് ചെന്ന് ചേരും അത്, അന്നേരം അത് വരത്തുള്ളൂ. ഇപ്പം പക്ഷേ ഈ ഇവിടെ ഒഴുകി പോകുന്ന അളകനന്ദ നദി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം. ദേ നോക്കിക്കേ, നമ്മുടെ മഴക്കോള് നന്നായിട്ട് വന്നിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ജമ്പ് ചെയ്യുന്ന സംഭവമാണ്. അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മുന്നോട്ടൊന്ന് പോയി നോക്കാം. അപ്പം ക്യൂ ആ വണ്ടി ഭയങ്കര ക്യൂ. അവിടെ നിന്ന് കൊണ്ട് ഓ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറച്ച് ദൂരെയായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണാം. അതാണ് കേട്ടോ ആ വില്ലേജ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ മഴ വരുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാനെ കൊണ്ട് നോക്കിയില്ല. കാരണം മക്കളുണ്ട്, നമുക്കത്ര ദൂരം പോകാൻ പറ്റൂല. ആ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അതാണ് ഞാൻ പറഞ്ഞ വില്ലേജ്.
ഞങ്ങൾ പോകാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായി കേട്ടോ, മഴ വരുന്നുണ്ട്, അതിൻ്റെ പ്രശ്നമുള്ളതൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങ് പോവുകയാണ് തിരിച്ച്.
മഴക്കോള് വരുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയി സരസ്വതി നദിയൊക്കെ കണ്ടിട്ടേ പോകത്തുള്ളായിരുന്നു. അതാ ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലമെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത് കണ്ടോ? ഞങ്ങൾ രാത്രി വന്നപ്പോൾ ഇതൊന്നും കാണാൻ പറ്റിയില്ല. കാരണം നമ്മൾ ആ വരുന്ന റോഡേ ഓരോ വണ്ടിയുടെ പുറകിൽ നമ്മളിങ്ങനെ പോരുമായിരുന്നു. അപ്പോൾ ഇത്ര ഡേഞ്ചർ ആയിരുന്നു നമ്മൾ വന്ന വഴിയെന്ന് അറിയണമെങ്കിൽ നമ്മൾ രാവിലെ, ഇപ്പം നമ്മൾ ഉച്ചയായി, രാവിലെ അല്ല ഉച്ചയായി, തിരിച്ചു പോകുന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയ്ക്കും ഡേഞ്ചർ ആയിരുന്നു ഈ വഴികളൊക്കെയെന്ന്. ഫുള്ള് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഈ പാറ ഇങ്ങനെ ചെത്തി വെച്ചേക്കും. ഒരു സൈഡിൽ പാറ ഇടിഞ്ഞ് വീഴും, ആ ഒരു രീതിയിലാണ്. ഒരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊക്കയാണ്. അപ്പം എല്ലാം സൂക്ഷിച്ചും കണ്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ ഇവിടെ പോകുന്നത്. അപ്പം ഞങ്ങളങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്തു. എല്ലാം ഒന്നും ഇടാൻ പറ്റില്ല, പക്ഷെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് പോയി. അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ഹനുമാൻ്റെ അമ്പലത്തിൽ കയറണമായിരുന്നു, എങ്കിലേ യാത്ര പൂർത്തിയാകുമെന്ന് പറയത്തുള്ളൂ. അപ്പം അവിടെ ചെന്നപ്പോൾ ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കയറി ഹനുമാനെ കണ്ട് തൊഴുതു. ചെറുതായിട്ടൊരു ക്യൂവേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ കയറി. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു യാത്ര. അപ്പോഴത്തേന് ഇരുട്ടാൻ തുടങ്ങി. ഞങ്ങൾ ഒരിടത്ത് കയറി ഉച്ചയ്ക്ക് കഴിച്ചില്ലായിരുന്നു, കഴിക്കാൻ കയറി. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. രാത്രിയായി. അപ്പോൾ ഇതായിരുന്നു badrinath യാത്ര. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.